എല്ലാവർക്കും നമസ്കാരം. നമ്മൾ യാഗ വിശകലനത്തിൻ്റെ നാലാം ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ കണ്ടമംഗലത്ത് കഴിഞ്ഞ പിന്നെ ഭരണകാലത്ത് ഗഗാറിൻ എന്ന ഒരു സംഘാടകൻ, അദ്ദേഹം വളരെ സംഘടനാപരമായിട്ട് എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാനും എല്ലാ കാര്യങ്ങളിലും ശരിയായ തീരുമാനമെടുക്കാനും കഴിവുള്ള ഒരാളായിരുന്നു. അദ്ദേഹത്തിന് പറ്റിയത് മൂന്ന് തെറ്റുകളാണ്. അത് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒന്ന്, അദ്ദേഹം സ്കൂളിനെ പൂർണ്ണമായും ഒരു പരിധിവരെ ഒഴിവാക്കി. അവിടുത്തെ പിന്നെ ബസ്സുകൾ വിറ്റ് കളയുന്നു. പുതിയ ബസ് വാങ്ങുന്നതിന് അധ്യാപകരെ ചുമതലപ്പെടുത്തുന്നു. അങ്ങനെ ഒരു പരിഷ്കാരം അദ്ദേഹം വരുത്തി. രണ്ടാമത്തേത് അദ്ദേഹം വരുത്തിയ ഒരു പരിഷ്കാരം എന്നത് അദ്ദേഹത്തിൻ്റെ പിന്നെ മാത്രമായ ഒരാവശ്യത്തിന് അമ്പലത്തിനുള്ളിൽ തന്നെ, വിശേഷിച്ച് ശിവ ക്ഷേത്രത്തോടും ശ്രീനാരായണ ഗുരു പീഠത്തോടും ചേർന്ന് തന്നെ അദ്ദേഹം ഒരു കട ആരംഭിച്ചു എന്നുള്ളതാണ്. അത് കട എന്ന് പറഞ്ഞാൽ സ്റ്റേഷനറി കടയാണ്. അത് അങ്ങനെ ഒന്ന് നടത്തുക എന്നത് അദ്ദേഹം ചെയ്തു. അതിലാളുകൾക്ക് അമർഷമുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം. മൂന്നാമത്തെ കാര്യം, ശാന്തി സ്വപ്നം കാണുകയും വിഗ്രഹം കിടക്കുന്ന സ്ഥലം പറയുകയും അവിടെ ജെ സി ബി ആയിട്ട് ചെന്ന് മാന്തി ഒരു പുതിയ ക്ഷേത്രം അവിടെ ഉണ്ടാക്കുകയും ചെയ്തു എന്നതാണ് മൂന്നാമത് അദ്ദേഹം ചെയ്തത്. ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട് ഇനി ക്ഷേത്രങ്ങളല്ല ആവശ്യമെന്ന്. പക്ഷെ അദ്ദേഹം അത് മറന്നു. മറന്നിട്ട് വളരെ തെറ്റായ രീതിയിലുള്ള പ്രവർത്തനത്തിലേക്ക് പോയി. ഒരു പക്ഷേ ഒരു സാമുദായിക സംഘർഷം ഉണ്ടാകത്തക്ക രീതിയിൽ തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. ഈ മൂന്ന് തെറ്റുകൾ കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം വളരെ പെർഫെക്റ്റ് ആയിരുന്നു. പെർഫെക്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടത്തിയിരുന്നു. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ അവിടെ കാണുന്ന ആ വലിയ എല്ലാവർക്കും ഇരിക്കാവുന്ന രീതിയിലുള്ളൊരു സൗകര്യം, ആനപ്പന്തൽ, ശിവക്ഷേത്രം, ശ്രീ ശ്രീനാരായണ ഗുരുവിൻ്റെ പിന്നെ പീഠം, അതിനപ്പുറത്ത് തന്നെ സുബ്രഹ്മണ്യ ക്ഷേത്രം, ഇങ്ങനെ എല്ലാ ക്ഷേത്രങ്ങളും ആ കോമ്പൗണ്ടിൽ തിക്കി നിരക്കിയാണെങ്കിൽ അതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഒരു ഗ്രന്ഥശാലയുണ്ട്. പിന്നെ നമ്മുടെ കൃഷിഭവനോടെ പ്രവർത്തനമുണ്ട്. നേരത്തെ തന്നെ ഉള്ളതാണ് പോസ്റ്റ് ഓഫീസ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അവിടെ വന്നപ്പോൾ ജനങ്ങൾക്ക് അവിടെ വന്ന് ചേരാമെന്നുള്ളൊരു സ്ഥിതി ഉണ്ടായി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അദ്ദേഹം നാട്ടിലെ ആളുകളുടെ അനുഭാവം പിടിച്ചു. അതേ വാർഡിൽ നിന്ന് തന്നെ അദ്ദേഹം പഞ്ചായത്ത് മെമ്പറാവുകയും ചെയ്തു, കടക്കരപ്പള്ളി പഞ്ചായത്ത് മെമ്പറാവുകയും ചെയ്തു. ഞാൻ വിചാരിച്ചിരുന്നു അദ്ദേഹം അവിടെ ജയിച്ചാൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയെന്നല്ല, അവർ അദ്ദേഹം നിൽക്കുന്ന പിന്നെ മുന്നണി ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗഗാറിൻ പ്രസിഡൻ്റാകുമെന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. അത്രയ്ക്കത്രയും കർമ്മകുശലനാണ് അദ്ദേഹം. അപ്പോൾ ഈ ഗഗാറിൻ്റെ പ്രവർത്തനങ്ങളിൽ ലേക്കാൾ കൂടുതൽ ഏറി നിൽക്കണം ഞങ്ങളുടെ പ്രവർത്തനം എന്ന് ഇപ്പോഴത്തെ ഭരണകക്ഷിക്ക്, അതായത് ഗഗാറിൻ നടത്തിയ മൂന്ന് തെറ്റുകളുടെ ഫലമായിട്ടാണ് ഇവർ വന്നത്. അപ്പോൾ ഈ ഭരണസമിതിക്ക് ഒരു ആഗ്രഹം അതിനേക്കാൾ മികച്ച എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ഗഗാറിൻ തേങ്ങ ഉടച്ചു, ഞങ്ങൾ ചിരട്ടയെങ്കിലും ഉടയ്ക്കണം എന്നുള്ള രീതിയിലേക്ക് അധപ്പതിതമായൊരു വികാരത്തിലേക്ക് അവർ മാറി. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ക്ഷേത്ര ഭരണസമിതി പുതുതായിട്ട് ചാർജ് എടുക്കുമ്പോൾ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അവരെ അന്വേഷിച്ച ആളുകൾ വരും കലാപരിപാടിക്ക് വേണ്ടി. അങ്ങനെ പല കാര്യങ്ങൾക്കുമായിട്ട് ആളുകൾ വരികയാണ്. വരുമ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു? അവരതുമായിട്ട് പ്രതികരിക്കും, എന്നിട്ട് ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ വരുമ്പോൾ ഗഗാറിൻ പണ്ട് പിന്നെ അഖിലഭാരത അഖിലഭാരത സപ്താഹ സത്രം നടത്തിയിരുന്നു. അപ്പോൾ നമുക്ക് അതുപോലൊന്ന് നടത്തണമെന്നുള്ളതാണ് ഇവരുടെ വാശി. അപ്പോൾ അന്ന് നടത്തിയപ്പോഴും വടക്കേ ഇന്ത്യയിലുള്ള ചിലർ എറണാകുളത്ത് നിന്ന് വന്നാണ് അതിൻ്റെ സെറ്റിങ്സ് എല്ലാം ശരിയാക്കി കൊടുത്തത്. അങ്ങനെ ഇരിക്കെ ഇവിടേക്ക് പിന്നെ വരികയാണ് അതേ എറണാകുളം പാർട്ടി. എറണാകുളത്ത് കുറേ പേര് വടക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ വന്ന് താമസിക്കുന്നുണ്ട്. അവരുടെ നാട്ടിൽ ഇതൊന്നൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. യാഗമെന്ന് പറഞ്ഞാലും പിന്നെ ഈ പറയുന്ന സപ്താഹമോ സത്രമോ ഒന്നും അവിടെ ഒരു പ്രശ്നമല്ല. ഞാൻ ഗംഗാനദിയുടെ തീരത്തുള്ള ഹരിദ്വാറിൽ പോയിട്ടുണ്ട്. ഹരിദ്വാറിൽ പോയുമ്പോൾ നമ്മൾ ആ ഗംഗാനദിയുടെ തീരത്ത് ഇഷ്ടംപോലെ സന്യാസാശ്രമങ്ങളാണ്. അവിടെ എല്ലാ ദിവസവും യാഗമുണ്ട്, എല്ലാ വിധത്തിലുള്ള. അപ്പം അവിടുന്ന് പിന്നെ കിട്ടിയ ഒരു കാര്യമാണ് അത് പ്രചരിപ്പിക്കുക എന്നുള്ള രാഷ്ട്രീയ ഉദ്ദേശ്യം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം അതുകൊണ്ട് പല ടി വി ചർച്ചകളാണെങ്കിൽ നമ്മൾ കേൾക്കുന്നില്ലേ, എന്തോന്ന് കേരളം എന്ന് പറയുന്ന ആളുകൾ കേരളം നമ്പർ വൺ എന്നത് എന്തോന്ന് നമ്പർ വൺ എന്നൊക്കെ ചോദിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ ടി വി ചർച്ചയിൽ വരാൻ തുടങ്ങി. മറ്റൊന്ന്, അടുത്തുള്ള ഒരു സംസ്ഥാനത്ത് വന്നിട്ട് ഒരു ഉത്തരവാദപ്പെട്ട പ്രവർത്തനം അടുത്ത് കേരളമുണ്ട്, ശ്രദ്ധിക്കണം. അപ്പോൾ കേരളം പിടിക്കാൻ വേണ്ടി കുറേ അധികം ആളുകൾ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്, അവരിവിടെ ഉണ്ട്. അവരാണ് ഈ സപ്താഹ സപ്താഹങ്ങളും സത്രങ്ങളും ഇപ്പോൾ യാഗങ്ങളുമൊക്കെ നടത്തണമെന്ന് പറഞ്ഞ് ആരെ സമീപിക്കുന്നത്? ക്ഷേത്ര സമിതികളെ സമീപിക്കുന്നത്. ആ കൂട്ടത്തിലൊരാളാണ് നമ്മുടെ സംയോജകൻ. അദ്ദേഹം വരുന്നു, വന്നിട്ട് ഒരു യാഗം നടത്താം. ഒരു യാഗമൊന്നല്ല അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, പല യാഗങ്ങളുടെ ഒരു സമാഹാരമായി. അത് ഞാൻ ഇന്നലെ വിശദീകരിച്ച് ഞാൻ വീണ്ടും വിശദീകരിക്കുന്നില്ല. അങ്ങനൊരു ഈ ശ്രീ സൂക്ത പൂർവ്വക സൗഭാഗ്യലക്ഷ്മി യാഗം എന്ന് പറയുന്നൊരു യാഗമില്ല. അത് നമ്മുടെ സംയോജകൻ സംയോജിപ്പിച്ചെടുത്തതാണ്. ഏഴ് യാഗങ്ങളുടെ ഒരു സമാഹാരം, ഒരു കോർത്തെടുത്തിട്ട് അദ്ദേഹം ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹം വന്നു, ഇവരെ കാണുന്നു. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ കാണേണ്ടത് എങ്ങനെയാണ്? അദ്ദേഹം ഒരു ആധ്യാത്മിക കോൺട്രാക്ടറാണ് എന്ന് പറഞ്ഞാൽ ഇത് കോൺട്രാക്ട് വ്യവസ്ഥയിൽ ഏറ്റെടുക്കുകയാണ്. ഞാൻ എല്ലാവരെയും കൊണ്ടുവരാം, കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവരാം, പിന്നെ കർണാടകത്തിൽ നിന്നുള്ള മന്ത്രിയെ കൊണ്ടുവരാം, ഇങ്ങനെയൊക്കെയുള്ള ഒരു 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 ഡീൽ ഉണ്ടായിട്ട് ചെയ്ത ഒരു പ്രവർത്തനം മാത്രമാണിത്. അതായത് ആരെ? ഗഗാറിനെ തകർക്കുക, അദ്ദേഹത്തിൻ്റെ യശസ് ഉണർന്നതുപോലെ ഞങ്ങളുടെ ഉയർത്തണമെന്നുള്ളതായിരുന്നു ഇവരുടെ ഉദ്ദേശ്യം. അപ്പം ഗഗാറിൻ മുതൽ തുടങ്ങി വെച്ച ആ കാര്യം യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരു പിന്നെ വിചാരിച്ച വിധത്തിലുള്ള ഒന്ന് അല്ല ഇത്. അത് സത്രമായാലും കൊള്ളാം, സപ്താഹമായാലും കൊള്ളാം, പിന്നെ ഇപ്പോൾ നടത്തിയ യാഗമാണെങ്കിലും കൊള്ളാം, അതൊന്നും ശ്രീനാരായണ ഗുരു കാര്യമായി വിചാരിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഉള്ളപ്പോൾ തന്നെ യാഗങ്ങളും മറ്റുമൊക്കെ നടക്കണമല്ലോ. അങ്ങനെ ഒന്നും നടന്നതായിട്ട് നമുക്കറിയില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവർ വീണുപോയതാണ്. ആര്? ഇന്നത്തെ ഇടതുപക്ഷ ഭരണം ഈ സ പിന്നെ സംയോജകൻ്റെ കീഴിലേക്ക് വീഴുക ചെയ്തത്. എന്തിന്? അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നാം ഭരണാധികാരിയെ തകർക്കാൻ വേണ്ടി. അപ്പം അടിസ്ഥാനപരമായി ഇവർ ചെയ്തിരിക്കുന്ന തെറ്റുകൾ ഗഗാറിൻ ചെയ്തതിനേക്കാൾ ഭീകരമായ തെറ്റുകളാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഒന്ന്, ആരാണോ യാഗങ്ങളും അതുപോലുള്ള കാര്യങ്ങളിലും കൃത്യമായ നിലപാടുകൾ എടുത്തിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ നടത്തിയെന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പ്രതിമ അവിടെ ഇരിപ്പുണ്ട്, അതിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ നടത്തി. അതൊരു വലിയ തെറ്റാണ്. രണ്ട്, പഴമയിലേക്കുള്ള പോക്കല്ലല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്, പുതുമയിലേക്കുള്ള പോക്കുമല്ല. പഴമ എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ ഇവിടെ വൈക്കത്ത് നടന്നിട്ടുള്ള കഴിവേറ്റ്. ആ അവിടെ ഉത്സവം നടക്കുന്നതിന് മുമ്പായിട്ട് കൊടിയേറണമെങ്കിൽ കഴിവേറ്റുണ്ടായിരുന്നു. കഴിവേറ്റ് അപ്പോൾ അതൊരു ഒരു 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 പ്രത്യേക ആചാരമല്ലേ, അത് നമുക്ക് നടത്താൻ പറ്റുമോ ഇപ്പോൾ? കഴിവേറ്റ് എന്നാൽ മനുഷ്യനെ കെട്ടിത്തൂക്കിയിട്ട് കൊല്ലുന്ന ഒരു പരിപാടിയാണ്. അത് നമുക്കിപ്പോൾ നടത്താൻ പറ്റുമോ? നടത്താൻ പറ്റുന്നതല്ല. അപ്പം ചിലതൊക്കെ നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും.
ഇപ്പോൾ വടക്കേ ഇന്ത്യയിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കും. പാൽ വെള്ളത്തിലൊഴുക്കുന്നു, യാഗം ചെയ്ത് അവിടെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നത്. അതെല്ലാം എനിക്ക് വിശദീകരിക്കാൻ സമയമില്ല. ഞാൻ ഹരിദ്വാറിൽ പോയപ്പോൾ ഞാൻ കണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതേപോലുള്ള ഒരു പ്രവർത്തനം ഇവിടെ നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഇവർ നടത്തി. അത് കാലത്തെ പിന്നോട്ട് നയിക്കാൻ വേണ്ടിയാണ് അവർ ചെയ്തത് എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട് ഈ പിരിമുറുക്കൽ. അതിൻ്റെ ചില ഗുണഫലങ്ങളും അവരനുഭവിക്കുന്നുണ്ട്. അതായത് എല്ലാ ക്ഷേത്രങ്ങളിലും ഇതേപോലുള്ള ആശയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. നിങ്ങൾ നോക്കിക്കോളൂ, ചേർത്തല താലൂക്കിലെ ഏത് അമ്പലത്തിലാണ് സപ്താഹം നടക്കാതുള്ളത്? ഏതമ്പലത്തിലാണ് സത്രം വളരെ കുറച്ചേ നടന്നിട്ടുണ്ടാവുള്ളൂ സപ്തം സത്രം നടക്കാതുള്ളത്? അപ്പോൾ അതൊരു കാര്യം. എനിക്ക് പേഴ്സണലായിട്ടൊരു അനുഭവമുണ്ട്. അതെന്താണെന്ന് വെച്ചെന്നാൽ എൻ്റെ പേര് സോറി ഞാൻ വേറൊരു കാര്യത്തിലേക്ക് പോകുമായിരുന്നു. എനിക്ക് പേഴ്സണലായിട്ടുള്ള ഒരു അനുഭവമുണ്ട്, അത് ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ പേരക്കുട്ടിക്ക് മലയാളത്തിന് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടി. മറ്റൊരു പേരക്കുട്ടിക്ക് സംസ്കൃതത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടി. ഒരു ദിവസം കുട്ടി വന്നിട്ട് പറയുക, എൽ പി സ്കൂളിലെ കുട്ടിയാണ്, വന്നിട്ട് പറയുകയാണ്, എനിക്കിങ്ങനെ ഒരു സമ്മാനം കിട്ടുന്നുണ്ട്, അപ്പ കൂടി എൻ്റെ കൂടെ വരണം. ഞാൻ പറഞ്ഞു വരാം. ഒരിടത്ത് എൻ്റെ മകനും പോയി, ഒരിടത്ത് ഞാനും പോയി. ഞാൻ പോയത് ഇളയ പേരക്കുട്ടിയോടൊപ്പം ചേർത്തല ഗേൾസ് ഹൈസ്കൂളിലാണ്. മറ്റൊരാൾ പോയത് അമ്പലപ്പുഴ, പിന്നെ അമ്പലപ്പുഴ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഏതോ ഒരു ഹാളിലുമാണ് പോയത്. അപ്പോൾ ഞാനവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാര്യം എന്താണ് കാണുന്നത് എന്താണ്? അഖില ഭാരത സപ്താഹ സത്രം, സപ്താഹ സത്ര സമിതി, അങ്ങനെ ഒരെണ്ണമുണ്ട്. അത് കൊടുക്കുന്ന അവാർഡുകളാണിത്. അപ്പോൾ അവിടെ നിൽക്കുന്നത് ആരാണ്? നിൽക്കുന്നത് കുറേ ദീക്ഷയും താടിയൊക്കെ വളർത്തിയിട്ടുള്ള സന്യാസിമാരും അതുപോലെ തന്നെ ആർ എസ് എസിൻ്റെ പ്രവർത്തകരുമാണ് അവിടെ ഇതിൻ്റെ പിന്നെ എന്താണ് മറ്റ് പ്രവർത്തനങ്ങൾ, ഫോട്ടോ എടുക്കുന്നു, രജിസ്റ്റർ ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിൽക്കുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു ഇതാണ്. അതുപോലെ തന്നെയായിരുന്നു അമ്പലപ്പുഴയിൽ നടന്നത്. അമ്പലപ്പുഴയിൽ സെയിം കുറേ. ഞാൻ എൻ്റെ ഫോട്ടോ അതിൻ്റെ ഫോട്ടോ ഇവിടെ എടുത്തു വച്ചിട്ടുണ്ട്, ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ട് തരാം. കൊടുക്കുന്ന ആളിനെ നമുക്കറിയില്ല, താടിയും മുടിയും വളർത്തി പിന്നെ എന്താ ചന്ദനക്കുറികളെല്ലാം തൊട്ട് ഇരിക്കുന്ന ഒരാൾ. അപ്പോൾ അഖില ഭാരത സപ്താഹ സത്ര സമിതി ഉണ്ടാക്കിയിട്ടുള്ള അവാർഡുകളാണിത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു സംഘടിത സ്വഭാവം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു കറക്റ്റായിട്ടുള്ള സംഘടിത സംഭവം സംഘടിത സ്വഭാവം സംഘടിത സ്വഭാവമുണ്ട്. ആ സംഘടിതമായ പ്രവർത്തനത്തിൻ്റെ ഒരു വ്യക്തിയാണ് ഇവരെ വന്ന് കാണുന്നത്. അദ്ദേഹത്തെ അദ്ദേഹം ഇവരെ ചാക്കിലാക്കുന്നു. എന്നിട്ട് എല്ലാം ഗഗാറിൻ ചെയ്തതുപോലെ എന്താണ് സ്വപ്നം കാണുന്നു, പിന്നെ എന്നാ ആ അടിയും വഴുകയുമായി പോയി ആ ഇത് എന്താണ് പിന്നെ വിഗ്രഹം തപ്പിയെടുക്കുന്നു. അതുപോലെ തന്നെ തുടരുകയാണ്. മറ്റൊരു വിധത്തിലാണ് ഇവിടെ ആരംഭിച്ചത്. അതെങ്ങനെയാ? ജ്യോത്സ്യനെ വിളിക്കുന്നു, അദ്ദേഹം ഇത് നടത്തണമെന്ന് പറയുന്നു. യാഗം നടത്തണമെന്ന് പറഞ്ഞോ എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഏതായാലും യാഗം നടത്തണം എന്ന് പറഞ്ഞു എന്നാണ് അവിടെ ഒരാൾ പറഞ്ഞത്. യാഗത്തെക്കുറിച്ച് ജ്യോത്സ്യനെന്തറിയാം? സാധാരണ ജ്യോത്സ്യനല്ലേ. അപ്പോൾ അങ്ങനെ അതിന് ഒരു പ്രത്യേക പേരുണ്ട്. പേരെന്താണ്? പിന്നെ ദേവപ്രശ്നം. ദേവപ്രശ്നം വെച്ചിട്ട് പറയുകയാണ്. പറഞ്ഞപ്പോൾ ഉടനെ തന്നെ അതെ. അപ്പോൾ ഒരു ക്രമമുണ്ട്. അതായത് സംയോജനം വരുന്നു, കാര്യങ്ങൾ വിശദീകരിക്കുന്നു, അത് അടുത്തതായിട്ട് ജ്യോത്സ്യനെ കൊണ്ടുവരുന്നു, ഇതിനനുകൂലമായിട്ടുള്ള ഒരു നടപടി അദ്ദേഹത്തെ, നടപടിയല്ല ഒരു വ്യാഖ്യാനം ഇതിന് കൊടുക്കുന്നു. കൊടുത്തിട്ട് ഇവർ ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് പോവുകയാണ്. ഞാൻ കഴിഞ്ഞ തവണ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരു കുട്ടി വന്നിട്ട്, ഒരാൾ, ഒരു വ്യക്തി, ഞാൻ പേര് മറന്നു, സോറി, ആ അദ്ദേഹം പറയുകയാണ്, സാർ എന്തിനാണ് ഇങ്ങനെ കിടന്ന് വിഷമിക്കുന്നത്? അവിടെ പിന്നെ ഈ ഭരണസമിതി അവർ ജനങ്ങളെല്ലാം വിളി ജനങ്ങളെയല്ല അതിൻ്റെ വേണ്ടപ്പെട്ടവരെല്ലാം വിളിച്ചു കൂട്ടിയിട്ടല്ലേ, വിളിച്ചു കൂട്ടി തീരുമാനമെടുത്തിട്ടല്ലേ ചെയ്തത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ശരിയാണ്. അങ്ങനെ വിളിച്ചു കൂട്ടി പിന്നെ വിളിച്ചു കൂട്ടി വിളിച്ചു കൂട്ടി പിന്നെ തീരുമാ തീരുമാനമെടുത്തിട്ട് തന്നെയാണ് ചെയ്തത്. അപ്പം അങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ് ഈ കാര്യങ്ങളെല്ലാം പോയത്. ഇനി നമ്മുടെ സംയോജകനെ കുറിച്ചാണ്. ഒരു പിന്നെ നോട്ടീസിൽ, ഒരു ചെറിയ നോട്ടീസ്, അതിൽ ഈ സംയോജനെക്കുറിച്ച് പറയുന്നത് പ്രൊഫസർ എന്നാണ്. സംയോജകൻ തന്നെ എഴുതി തയ്യാറാക്കിയ മുഖവരയിൽ, വലിയ നോട്ടീസിൻ്റെ മുഖവരയിൽ പറയുന്നത് ശ്രീ വിമൽ വിജയ് കന്യാകുമാരി എന്നാണ്. അപ്പോൾ ഇദ്ദേഹം പ്രൊഫസറാണോ എന്നത് നമുക്ക് സംശയമായില്ലേ? ഇനി എൻ്റെ ഒരു അടുത്ത സുഹൃത്ത്, എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ഇദ്ദേഹവുമായിട്ടും സുഹൃത്തുള്ളത്, അതായത് നമ്മുടെ സംയോജകനുമായിട്ടും വളരെ അടുത്ത സുഹൃത്ത് ബന്ധമുള്ള ഒരാൾ പറഞ്ഞത് അദ്ദേഹം പിന്നെ ഡോക്ടറാണെന്നാണ്. ഡോക്ടർ എന്ന ഡോക്ടർ എന്ന് പറഞ്ഞാൽ രണ്ട് വിധത്തിലുള്ള ഡോക്ടറുണ്ട്, ചികിത്സിക്കുന്ന ഡോക്ടറും പി എച്ച് ഡി തീസിസ് എഴുതി കൊടുത്ത് വാങ്ങുന്ന ഡോക്ടറും, അങ്ങനെ രണ്ട് വിധത്തിലുള്ള ഡോക്ടറുണ്ട്. അത് പി എച്ച് ഡി തീസിസ് എഴുതി കൊടുത്ത് പിന്നെ ഡോക്ടർ അയാളാണ് വിമൽ വിജയ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഏതായാലും അദ്ദേഹം സ്വന്തമായിട്ട് ശ്രീ വിമൽ വിജയ് കന്യാകുമാരി എന്ന് മാത്രമേ എഴുതുന്നുള്ളൂ. ഇവിടെ എന്തൊരു ഒരു വശപ്പശകുണ്ട്. ഇനി മറ്റൊന്ന്, ഞാൻ വേറൊരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ വിവരം വിമൽ വിജയ് പാലക്കാടെന്നാണ്. പാലക്കാട് അദ്ദേഹത്തിൻ്റെ അച്ഛനോ അമ്മയോ ജോലി ചെയ്തിരുന്നു, അവിടെ അദ്ദേഹം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് ഒരാൾ പറയുന്നു ഇദ്ദേഹത്തിൻ്റെ വീട് ആലപ്പുഴ ജില്ലയിൽ വള വളവനാട്ടാണെന്ന്, വളവനാട് എന്ന സ്ഥലത്താണെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ഒരു ചെറിയ കൺഫ്യൂഷനുണ്ട് ഇദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ സംയോഗത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ഒരു മൈക്ക് തീനിയാണ്. മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു? പിന്നെ എന്തെന്നാണ്, സ്ഥലവും കാലവും ഒക്കെ മറന്ന് അങ്ങ് അഭിരമിക്കുകയാണ്. ഇവിടെ വളരെ ശക്തിയായിട്ട് സംസാരിക്കുകയാണ്. ശാഖാ ചംക്രമണം ചെയ്തിട്ടാണ് അദ്ദേഹം പോകുന്നത്. ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊരു കാര്യത്തിലേക്ക് വേറൊരു കാര്യം വന്ന് ഇങ്ങനെ, അതായത് പറഞ്ഞ് തുടങ്ങിയത് എവിടെ അവസാനിപ്പിക്കുന്നത് എവിടെ എന്നുള്ളത് ഈ വളരെ വല്ലാതെ ഒരു രീതിയിലാണ്. നമ്മുടെ അലക്സാണ്ടർ സാറ് വന്നപ്പോൾ അദ്ദേഹത്തിന് ഇദ്ദേഹവുമായിട്ട് പരിചയമുണ്ടെന്ന് മനസ്സിലാക്കത്തക്ക രീതിയിൽ ഇദ്ദേഹത്തെ വളരെ വലിയ പണ്ഡിതനായിട്ടാണ് അവിടെ അവതരിപ്പിച്ചത്. പിന്നെ അലക്സാണ്ടർ സാർ ശരിയാണ്, അദ്ദേഹം വലിയ പണ്ഡിതനാണ്, അതിന് സംശയം എന്താ? അദ്ദേഹം ഈ പുരാണം, ഇതിഹാസം, താന്ത്രിക വിദ്യ ഇവയിലെല്ലാം നിഷ്ണാതനാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന് ഏത് കാര്യവും പറയാനായിട്ട് സാധിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം അദ്ദേഹം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ശാന്തി, അത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, എങ്കിലും ഞാനിവിടെ ആവർത്തിക്കുന്നു. ശാന്തിമാരെ ആദരിച്ചിട്ട് അടുത്ത സപ്താഹം അല്ലെങ്കിൽ സത്രം അതല്ലെങ്കിൽ യാഗം നടത്തേണ്ടത് എവിടെ ആകരിക്കണം എന്നുള്ളത് സംബന്ധിച്ച് ശാന്തിമാരെ ആകർഷിക്കുന്നൊരു പരിപാടി അദ്ദേഹം നടത്തി. അപ്പോൾ അതിൽ തന്നെ വേറൊരു പ്രത്യേകത ഞാൻ കണ്ടത്, കണ്ടമംഗലത്ത് ശാന്തിപ്പണി ചെയ്യുന്ന ഒരാളിനെ ഞാൻ അതിൻ്റെ അകത്ത് കണ്ടില്ല. ആ ഒരാൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രധാന പൂജാരിയാണ്. യതിൻ ഗോപാലിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, മറ്റേ ഒരു വേറൊരാൾ കൂടിയുണ്ട്. അദ്ദേഹം അവിടെ ആ പിന്നെ എന്താണ് ഈ യാഗവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലത്തും കാണുന്ന കാണുകയും ഉണ്ടായില്ല. അപ്പം അതിൽ നിന്നും എന്തോ ഒക്കെ അണിയറയിൽ ചീഞ്ഞു നാറുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനായി. ഒരു കാര്യം തീർത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ, ആദർശങ്ങൾ എല്ലാം നടപ്പാക്കുന്നവർ ഒരു കാരണവശാലും ഉപനിഷത്ത് കാലത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം അവിടെ ഉണ്ടായിരുന്ന നമ്പൂരാധിപത്യം അല്ലെങ്കിൽ ബ്രാഹ്മണാധിപത്യം അതിവിടെയും കാണാം. അത് ഞാനൊരു ഉദാഹരണം പറയുന്നുണ്ട്. ബ്രാഹ്മണാധിപത്യം എങ്ങനെയാണോ നമ്മുടെ സമൂഹത്തെ ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിലേക്ക് വരെ നയിച്ചത്, അത് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് ഉണർന്നു വന്നൊരു ജനതയാണ് നമ്മൾ. അവിടേക്ക് വീണ്ടും പോകണമെന്ന് കണ്ടമംഗലത്തെ പിന്നെ ഭരണസമിതി ആഗ്രഹിച്ചാൽ സാധിക്കുമോ?
സാധിക്കാത്ത കാര്യമാണ്. പക്ഷെ അവിടത്തേക്ക് കൊണ്ടുപോകണമെന്ന് താല്പര്യമുള്ള കക്ഷികൾ ഉണ്ട്. അവരെക്കുറിച്ചാണ് ഞാൻ പിന്നെ എറണാകുളത്ത് തമ്പടിച്ചിരിക്കുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞത്. അപ്പോൾ എറണാകുളത്ത് തമ്പടിച്ചിരിക്കുന്നു, അവരിങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെയുള്ള ഒരു കാര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഇത് തികച്ചും പിന്നെ എന്തെന്നാണ് തികച്ചും തികച്ചും തെറ്റായൊരു പ്രവർത്തനമായി പോയി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതുകൊണ്ട് പിന്നെ എന്താണ് നിങ്ങൾ അച്ചടിച്ച് പരസ്യപ്പെടുത്തിയിട്ടുള്ള നോട്ടീസിൽ പറയുന്നത്? ഇങ്ങനെയുള്ള ഗുണങ്ങളെല്ലാം ഉണ്ടാകുമെന്നാണ്. അതെന്താണ് ആ ഗുണങ്ങൾ? ആ ഗുണങ്ങൾ നമ്മളത് പരിശോധിക്കേണ്ടതുണ്ട്. ഒട്ടേറെ ഗുണഗണങ്ങളെക്കുറിച്ച് അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അത് ഒന്ന്, പിന്നെ ഒന്നാമത്തേത് പിന്നെ ജീവിത വിജയം ഉണ്ടാവും, സർവകാര്യസിദ്ധി ഉണ്ടാവും, ഗൃഹ ഐശ്വര്യം ഉണ്ടാവും, അഷ്ടൈശ്വര്യം ഉണ്ടാകും, ധനാഗമനമുണ്ടാകും, നവഗ്രഹശാന്തി ഉണ്ടാകും, തടസ്സ നിവാരണം ഉണ്ടാകും, ഉദ്ദിഷ്ടകാര്യസിദ്ധി ഉണ്ടാകും, ഭൂമിലാഭമുണ്ടാകും, മംഗല്യസിദ്ധി ഉണ്ടാകും, സന്താന സൗഭാഗ്യം ഉണ്ടാകും, തൊഴിലഭിവൃദ്ധി, സർവകാര്യപ്രാപ്തി, വിദ്യയ്ക്ക് ദുരിത നിവാരണം, ഐശ്വര്യം, ദുരിത നിവാരണം, ദാമ്പത്യ വിജയം, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഇതൊക്കെ ഇവരെങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ? സത്യത്തിൽ ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഒരു കാര്യം കൂടി ഞാനിവിടെ സൂക്ഷി സൂചിപ്പിച്ച് പറയാം. നമ്മുടെ സംയോജകൻ പിന്നെ കല്യാണം കഴിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് കുട്ടികളില്ല. എന്നിട്ട് ഈ പുത്രകാമേഷ്ടിയോ അതല്ലെങ്കിൽ ഇതുപോലുള്ള എന്താണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്, സൗഭാഗ്യ ലക്ഷ്മി സന്താനഗോപാല പൂജയോ എന്തെങ്കിലും നടത്തി അദ്ദേഹത്തിന് പിന്നെ ഇങ്ങനെ ഒരു കാര്യം സാധിക്കാമായിരുന്നല്ലോ, സാധിച്ചില്ല. അതുപോലെ മറ്റൊരു കാര്യം കൂടി ഈ കണ്ടമംഗലം ഭരണസമിതി ആലോചിക്കണം. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എത്രയോ പേരെ ക്ഷണിച്ചു, ക്ഷണിച്ചവരാരെങ്കിലും വന്നോ എന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? അത് അവരുടെ ലിസ്റ്റ് ഞാൻ വായിക്കും. വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അവരിൽ ബഹുഭൂരിപക്ഷം പേരും വരാതിരുന്നത് അവർ സ്വയമായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ്. സ്വയമായിട്ട് ചിന്തിക്കുന്ന ഒരാൾക്ക് ഇത് ഇതുമായിട്ട് സഹകരിക്കാൻ പ്രയാസമുണ്ടാവും. നോക്കൂ, ഒന്നാമത്തെ സമ്മേളനം നടന്നത് യാഗസമാരംഭ സഭയാണ്. അതിൽ കർണാടക ആഭ്യന്തര വകുപ്പ് മന്ത്രി വന്നിരുന്നു. കാരണം ഇവർ ക്ഷണിച്ചതല്ല, ഞാൻ പറഞ്ഞില്ലേ എറണാകുളം പാർട്ടി ക്ഷണിച്ചതാണ്. പിന്നെ ദലീമ ജോജോ വരാത്തവരുടെ പറയാം, വരാത്തവരുടെ R Nasar, advocate M Liju, N B Shibu, T T Jismon, പിന്നെ T Aniyappan, N S Sivaprasad, V G Mohanan, Kumari Jasmine, S Sheeji, Shrimati Rani, N Ramadas, ഇത്രയും പേര് വന്നിരുന്നില്ല ഏത് ഉദ്ഘാടനത്തിന് തന്നെ. അപ്പോഴേ ഇതിൻ്റെ ഗതി നമുക്ക് മനസ്സിലായി. ആ നമ്മുടെ നേതൃസഭയിൽ നേതൃനിരയിൽ നിൽക്കുന്ന ആളുകൾക്ക് യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തോട് എതിർപ്പുണ്ട്. അല്ലെങ്കിൽ അവർ വരുമായിരുന്നവരൊക്കെ നമ്മുടെ നാട്ടുകാരല്ലേ, നമ്മുടെ ജില്ലയിലുള്ളവരല്ലേ. വളരെ അകലെ നിന്നൊക്കെ ആളുകൾ വരുന്ന, അതായത് കർണാടകത്തിൽ നിന്ന് ആൾ വരും ഉറപ്പല്ലേ, അവരുദ്ദേശിക്കുന്ന കാര്യമാണ് ഇവിടെ നടക്കുന്നത്, അതുകൊണ്ട് അവർ വരും. അപ്പോൾ ഇനി രണ്ടാമത്തെ ദിവസം നമുക്ക് നോക്കാം. രണ്ടാമത്തെ ദിവസം വരേണ്ടിയിരുന്ന ആരാ? രണ്ടാമത്തെ ദിവസം വരേണ്ടത് Chandy Oommen M L A, K Prasad. K Prasad വന്നിരുന്നു. Chandy Oommen M L A വന്നില്ല. തെരഞ്ഞെടുപ്പെന്ന് പറയുന്ന കാരണം പറയാം. അടുത്തത് അടുത്ത ദിവസത്തേക്ക് നോക്കൂ. അടുത്ത ദിവസം നോക്കുകയാണെങ്കിൽ യാഗ സന്ദേശം നട നടത്തേണ്ട അരുൺകുമാർ എം എൽ എ വന്നില്ല. രാജീവ് വന്നിരുന്നു. രാജീവ് തൊട്ടടുത്തുള്ള ആളാണ്. അടുത്തത് പിന്നെ മൂന്നാമത്തേത് ഷുക്കൂർ എം എൽ എ വന്നില്ല. പി എസ് പ്രശാന്ത് വന്നില്ല. സുനീഷ് വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ നല്ല പ്രസംഗമായിരുന്നു. അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കാര്യമല്ല സംസാരിച്ചത്. ആർജവൻ വന്നിരുന്നു. പിന്നെ നമുക്ക് നോക്കാം. അടുത്തത് അഡ്വക്കേറ്റ് എ എം ആരിഫ വന്നില്ല. ശ്രീമതി സൗമ്യ രാജു വന്നില്ല. നെടുമുടി ഹരികുമാർ വന്നില്ല. എന്തുകൊണ്ട് വന്നില്ല എന്ന് അവർ പറയണം. ഒരിക്കൽ പോലും ഈ ഭരണസമിതി ജനങ്ങളുടെ മുമ്പാകെ വന്നിട്ട് ഇങ്ങനെ ആളുകൾ വന്നില്ല, അതിൻ്റെ കാരണം ഇന്നതാണ്, അവരിന്നതുപോലെ അറിയിച്ചിരിക്കുന്നു എന്ന് പറയണ്ടേ ജനങ്ങളോട്? അങ്ങനെ പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? അതൊരു ചോദ്യമല്ലേ. അടുത്തത് അടുത്ത ദിവസം വരേണ്ടിയിരുന്ന ആരാ? അലക്സാണ്ടർ ജേക്കബ് സാർ, അദ്ദേഹം വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം എന്ന് പറയുന്നത് നമ്മുടെ സംയോജകന് കിട്ടിയ ഏറ്റവും വലിയ ഒരു അവാർഡാണ്. അങ്ങനെ കിട്ടി. പക്ഷെ ഒരു കാര്യം, സംയോജകൻ പറഞ്ഞ യാഗത്തെക്കുറിച്ച് ഇദ്ദേഹത്തിനും അറിയില്ല. അദ്ദേഹം അങ്ങനെ പറഞ്ഞില്ല. ലക്ഷ്മി യാഗം അല്ലെങ്കിൽ സൗഭാഗ്യ ലക്ഷ്മി യാഗം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അടുത്തത് Radhakrishnan M L A, Vayalar Sarathchandra Varma, Cherthala Jayan, ഇത്രയും പേര് വന്നില്ല. അടുത്ത തുറവൂർ ദേവരാജ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു നല്ല പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ അദ്ദേഹം ഈ വിമൽ വിജയെ പിന്നെ വിശേഷിപ്പിച്ചതാണ് ഞാൻ പറഞ്ഞത്, പ്രൊഫസർ എന്ന രീതിയിൽ വിശേഷിപ്പിച്ചു. അത് അദ്ദേഹത്തിന് അറിയാമോ ഇല്ലേ എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം ഇനിയും മേൽ പറയേണ്ടതായിട്ടായിരിക്കുന്നത്. അടുത്തത് പിന്നെ അവസാന ദിവസമാണ്. അവസാന ദിവസം കൂട്ടമായിട്ട് ആളുകൾ വരാതിരിക്കുകയും ചെയ്തു. ആരൊക്കെയാ? ശ്രീമതി വീണ ജോർജ്, ശേഖർ ബാബു, രമേശ് ചെന്നിത്തല, സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ജ്ഞാന തപസ്വി എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ എന്താണ് ശ്രീനാരായണ ഗുരുവിൽ നിന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആശ്രമത്തിൽ നിന്ന് പോവുകയും പുതിയൊരാശ്രമം ഉണ്ടാക്കുകയും ചെയ്ത പിന്നെ ശാന്തിഗിരി ആശ്രമത്തിലെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ആളാണ്. അദ്ദേഹം വന്നില്ല. അതെന്നെ അത്ഭുതപ്പെടുത്തി. എന്തുകൊണ്ട് വന്നില്ല? അദ്ദേഹം വന്നാൽ കുറച്ച് കാര്യങ്ങൾ പറയുമായിരുന്നു. അടുത്തത് Mahendran M L A Tamil Nadu വന്നില്ല. P C Vishnunath, P P Chittaranjan, Mathew Kuzhalnadan, Shrimati Omana Banerjee, N D Shimpi, ഇങ്ങനെ കുറേ പേര്. ഇപ്പം ബാക്കിയെല്ലാം നമ്മ നമ്മളുടെ പിന്നെ കണ്ണമംഗലത്തുള്ള ആളുകളുടെ പേരൊക്കെ തന്നെയാണ് ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സുഹൃത്തുക്കളെ, ഒരു നേതൃനിര, അതിന് പാർട്ടി വ്യത്യാസമൊന്നുമില്ല. വിവിധ പാർട്ടികളിലെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളെല്ലാം അവിടെ വന്നില്ല. വരാത്തതിൻ്റെ കാരണം എന്തെന്ന് അവരറിയിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ സംഘാടകർ പിന്നെ ജനങ്ങളെ അറിയിച്ചില്ല. ഇതിൽ നിന്ന് തന്നെ അവരും ഇതിനോട് യോജിക്കുന്നില്ല എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നമ്മുടെ സംയോജകനൊരു കാര്യം ചെയ്തിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിനെ ഇതിൻ്റെ അകത്ത് പിന്നെ ബന്ധിപ്പിക്കാനായിട്ട് ഒരു വിഫല ശ്രമം അദ്ദേഹത്തിൻ്റെ ആമുഖ ആമുഖ ലേഖനത്തിൽ, അതായത് ഈ നോട്ടീസിൽ തന്നെ ആമുഖ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കുമാരനാശാനെ ഇതിൻ്റെ അകത്ത് ബന്ധിപ്പിക്കാനും അദ്ദേഹം ഒരു വിഫല ശ്രമം നടത്തി. അത് വിഫല ശ്രമമാണ് എന്ന് വായിക്കുന്ന ഏവർക്കും മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ കൊണ്ട് യഥാർത്ഥത്തിൽ നമ്മൾ എത്ര തന്നെ പിന്നോട്ട് വലിച്ചാലും ഇത്രയധികം പുരോഗതി നേടിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തെ എത്ര തന്നെ പിന്നോട്ട് വലിച്ചാലും അതങ്ങനെ വലിഞ്ഞ് അങ്ങോട്ട് പോവുകയില്ല, വടം പൊട്ടിപ്പോകും. തീർച്ചയായിട്ടും ജനങ്ങൾ മുന്നോട്ട് തന്നെ പോകും. പിന്നെ അവിടെ ആൾ കൂടിയെന്നുള്ളതാണ് വലിയൊരു കാര്യമായിട്ട് പറയുന്നത്. ഇപ്പം ഞാൻ കൂടിയതാണ്. ഇനി എനിക്ക് പഠന താല്പര്യമുണ്ട്, ഞാൻ അധ്യാപകനാണ്, എനിക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെന്നുണ്ട്. ഇതുപോലെ സത്ര സത്രം നടത്തിയപ്പോഴും ഞാൻ വന്നിരുന്നു. ഞാനത് മനസ്സിലാക്കാൻ എന്താണ് സത്രം എന്ന് മനസ്സിലാക്കാൻ. അപ്പോൾ നമ്മൾ എൻ്റെ ജീവിതകാലത്ത് കണ്ടിട്ടില്ലെന്നേ, കാണാത്തൊരു കാര്യം കാണണ്ടേ? നിങ്ങളെന്നെ ക്ഷണിക്കുകയും ചെയ്തിരുന്നല്ലോ, നോട്ടീസിൽ അങ്ങനെയല്ലേ അടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കിട്ടിയത് കൊണ്ട് ഞാൻ വന്നു. അപ്പോൾ ആ സംശയമൊന്നും വേണ്ട. അതുപോലെ എത്രയോ പേരവിടെ വന്ന് കാണും. അവരെല്ലാം ഭക്തി നിർഭരമായ ഈ ചടങ്ങിലേക്ക് വരികയാണ് എന്ന് കരുതേണ്ടതുണ്ടോ? യാഗ വിശകലനത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഭാഗം ബഡ്ജറ്റാണ്. അത് നമുക്ക് അടുത്ത എപ്പിസോഡ് തീരുമാനിക്കാം. നന്ദി, നമസ്കാരം.